നമസ്തേ. VISWASAM എന്ന ചാനലിലെ മാന്യപ്രേക്ഷകർക്ക് വിനീത നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്ന വിഷയം ദേവി മാഹാത്മ്യത്തിലുണ്ടാവുന്ന പ്രാധാന്യവും അതിന് പാരായണം ചെയ്യാനുള്ള കാര്യങ്ങളെ പറ്റിയുമാണ്. ദേവി മാഹാത്മ്യത്തിൽ എഴുന്നൂറ് ശ്ലോകങ്ങളാണ്. ആ ശ്ലോകങ്ങളിൽ നമുക്ക് പതിനൊന്നാം അധ്യായം ദിവസവും നിർബന്ധമായും രാവിലെയും വൈകിട്ടും പാരായണം ചെയ്യുന്ന ഒരു വ്യക്തിയെ ശത്രുക്കളുണ്ടാവില്ല. ആ വ്യക്തിക്ക് യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടാവില്ല. ജീവിതത്തിൽ വച്ചടി വച്ചടി ഉയർച്ചയുണ്ടാവും. ശത്രുക്കളാൽ ഉപദ്രവിച്ച് പൊറുതി മുട്ടുന്ന സമയത്ത് ദേവീ മാഹാത്മ്യത്തിലെ ഈ സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബികേ ഗൗരി നാരായണി നമോസ്തുതേ, ഈ ഭാഗങ്ങൾ നമ്മളൊന്ന് പാരായണം ചെയ്തുകൊണ്ട് പതിനൊന്നാം അധ്യായം പൂർണ്ണമായിട്ടും പാരായണം ചെയ്യാം. നാരായണി സ്തുതി ഇത് പാരായണം ചെയ്യുമ്പോൾ നമുക്ക് ബാധാദോഷങ്ങൾ, ഭൂത പ്രേത പിശാചുക്കളുടെ ഉപദ്രവം ഒഴിവാക്കാൻ പറ്റും. ശത്രുശല്യം ഒഴിവാക്കാൻ പറ്റും. നമ്മുടെ ശത്രുക്കൾ എങ്ങനെയുണ്ടാകുന്നറിയോ? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉയർച്ച ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ സ്വത്ത് തട്ടിപ്പാക്കിയെടുക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി നിത്യം നമ്മളെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കണമെന്ന് ശത്രുക്കൾ പതുങ്ങിയിരുന്നിട്ടുണ്ടാവും. അവർ നമ്മളെ ചിരിച്ചുകൊണ്ട് നമ്മളെ അഭിമുഖീകരിക്കും. പക്ഷെ അവരേറ്റവും ശത്രുക്കളാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് ഇങ്ങനെയുള്ള ശത്രുക്കളെ പെട്ടെന്നൊന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ശത്രുക്കളെ തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ എല്ലാ ദിവസവും നാരായണി സ്തുതി വായിക്കുക, പാരായണം ചെയ്യുക. ഇന്നത്തെ കെട്ടകാലത്ത് പലരും ശത്രുവിജയത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് കൂടോത്രം, അധാർമിക പ്രവൃത്തി, ശത്രുക്കളെ ഇല്ലാതാക്കണമെന്ന് വിചാരിച്ചിട്ട് പല രീതിയിലും സ്വത്ത് തട്ടിപ്പാക്കാനും അല്ലെങ്കിൽ നമ്മളുടെ ഉയർച്ചയ്ക്ക് ഉണ്ടാവുന്ന തടസ്സങ്ങൾ നേരിടാൻ ഏതെങ്കിലും രീതിയിൽ പല രീതിയിൽ ശത്രുക്കളായിട്ട് വരും. അപ്പോൾ വീട്ടിൽ തന്നെ ഒരുപക്ഷെ സഹോദരനായിട്ടോ സഹോദരിയായിട്ടോ ഒക്കെ ഉണ്ടാവാം. അവരെ നമ്മൾ തിരിച്ചറിയില്ല. ചില വീടുകളിൽ ഒരുപാട് ഇങ്ങനെയുള്ള തട്ടിപ്പും ചതിയും വഞ്ചനയും ഉണ്ടായി ആൾക്കാരെ തന്നെ കൂടോത്രം എന്നൊക്കെ പറഞ്ഞ് ദുഷ്കർമ്മം ചെയ്ത് ഹനിച്ച സംഭവങ്ങൾ കാണാനിടയായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ നമുക്കതിനെ എതിർക്കാൻ ദേവിക്ക് മാത്രമേ ശരണം, ദേവിയെ മാത്രം ആശ്രയിക്കുക. ദേവിയുടെ കാൽപ്പടി കാൽപാദങ്ങളെ നമസ്കരിച്ചുകൊണ്ട് പതിനൊന്നാം അധ്യായം പാരായണം ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക. ശത്രുബാധ ഒഴിവാക്കാൻ പറ്റും. നമുക്കത് ഹിന്ദുമത ഗ്രന്ഥങ്ങളിൽ ദേവി തന്നെ പറയുന്നുണ്ട്. അനേകം മതഗ്രന്ഥങ്ങൾ ഉള്ളതിൽ ഏറ്റവും പ്രസക്തമായ ഒരു ബുക്കാണ് ഒരു പിന്നെ ദുർഗാ സപ്തശതി എന്ന ഒരു ദേവി മാഹാത്മ്യ ബുക്ക്. അപ്പോൾ ഹിന്ദു ഹിന്ദുമത ഗ്രന്ഥങ്ങളിൽ അനേകം മന്ത്രങ്ങളും സ്തോത്രങ്ങളും വിവരിച്ചിട്ടുണ്ടെങ്കിലും അവയൊന്നും ദേവീ മാഹാത്മ്യം പോലെ ശീഘ്ര ഫലപ്രദായങ്ങളല്ല. പ്രത്യക്ഷത്തിൽ ഇതൊരു കഥാരൂപത്തിലാണെങ്കിലും മഹാമന്ത്ര സമാഹാരമായി സ്വരൂപം കൊണ്ടതാണ്. കൽപ്പവൃക്ഷം പോലെ ഏതഭിഷ്ടവും സാധിപ്പിച്ചു തരാൻ പര്യാപ്തമാണ് ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുന്നതിൽ. പന്ത്രണ്ടാം അധ്യായത്തിൽ ദേവി തന്നെ പാരായണങ്ങളെ പറ്റി പറയുന്നുണ്ട്. ഭർത്തൃലാഭം, സന്താന ലാഭം, അതായത് സൽസന്താന ലാഭം, ഭൂതപ്രേത ഉപദ്രവ ദോഷശാന്തി, തൊഴിൽ ലബ്ധി, വിദ്യാലാഭം, രോഗശമനം, ശത്രുജയം, ദാരിദ്ര്യനാശം മുതലായ ഐഹിക സുഖങ്ങൾക്കും പാരത്രികമായ മോക്ഷപ്രാപ്തിക്കും ദേവി മാഹാത്മ്യ പാരായണം അതീവ ഫലപ്രദമാകുന്നു. പ്രാണൻ പോകുന്ന സമയത്ത് ജഗത് ജനനിയായ ദേവീ സ്മൃതി ഉണ്ടാകുന്നവൻ്റെ ജീവൻ പോലും ദേവി തന്നെ ലയിപ്പിക്കുന്നു. നമുക്കറിയാം, കുറൂരമ്മ അല്ലെങ്കിൽ നമുക്ക് പൂന്താനത്തിൻ്റെ കഥയൊക്കെ അറിയാലോ. അപ്പോൾ അവരൊക്കെ ഭഗവാനെ സ്മരണം സ്മരിച്ചതുകൊണ്ടാണ് ഭഗവാൻ തന്നെ നേരിട്ട് വരുന്നത്. അതുപോലെ തന്നെയാണ് ദേവി. ദേവി മാഹാത്മ്യത്തിൽ നമ്മൾ ദേവിയെ ശരണം പ്രാപി പ്രാപിക്കുമ്പോൾ ആ ദേവി നമ്മളെ ആ കാൽപാദം നമ്മൾ എത്രത്തോളം പിടിച്ച് ശരണം പ്രാപിക്കുന്നു അത്രത്തോളം നമുക്ക് ആശ്രയം നൽകുന്നു ദേവി. ദേവി മാഹാത്മ്യം ഹ്രസ്വ പ്രാധാന്യമുള്ളതുകൊണ്ട് ഒരു വിശിഷ്ട യന്ത്രം എഴുതി പൂജിച്ച് കയ്യിൽ കെട്ടുന്നതിന് തുല്യമാണ് ഈ ഗ്രന്ഥം. ചെറിയൊരു ബുക്കൊക്കെ ഉണ്ട്. അപ്പോൾ ആ ബുക്ക് നമ്മുടെ കീശയിലാക്കിയിട്ട് നമ്മൾ യാത്ര യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ ഈ വിശിഷ്ട ഗ്രന്ഥം ഒരു ചുവപ്പ് പട്ടിൽ പൊതിഞ്ഞ് നമ്മൾ എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന ദോഷങ്ങളെയും ബാധ ഉപദ്രവങ്ങളെയും ശത്രുദോഷങ്ങളെയും ഒരു നൂറ് ശതമാനം ദേവി തന്നെ സംരക്ഷിച്ചുകൊള്ളും. മറ്റൊരു കാര്യം പറയേണ്ടത്, ഇതിനകത്ത് മാർക്കണ്ഡേയ പുരാണത്തിലെ ഒരു ഭാഗമായിട്ടാണ് ദേവീ മാഹാത്മ്യം പ്രതിപാദിച്ചിരിക്കുന്നത്. സുമേധസു മഹർഷി സുരതൻ എന്ന രാജാവിനോടും കൂട്ടുകാരനായ വൈശ്യനോടുമാണ് ഈ കഥകൾ പറയുന്നത്. എഴുന്നൂറ് മന്ത്രങ്ങൾ അടങ്ങിയതുകൊണ്ടാണ് ദേവീ മാഹാത്മ്യം അഥവാ ദുർഗാ സപ്തശതി എന്ന് ഈ ഗ്രന്ഥത്തിന് പേര് വന്നത്. ശരീരശുദ്ധിയോടുകൂടി ഏത് സമയത്തും ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യാം. ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ച് അതിനൊരു ചുവന്ന പട്ട് പൊതിഞ്ഞ് നമ്മളൊരു പട്ടിൻ്റെ അകത്ത് ഇരുന്നു കൊണ്ട് ചുവന്ന പട്ട് മേടിച്ച് അതിൻ്റെ അകത്ത് ഇരുന്നു കൊണ്ടാണ് ദേവീ മാഹാത്മ്യം പാരായണം ചെയ്യുന്നതെങ്കിൽ അതിലും വിശിഷ്ടമായിട്ട് പെട്ടെന്ന് തന്നെ ശീഘ്രഫലം കിട്ടുന്ന ഒരു രീതിയാണിത്. ഈ അക്ഷരങ്ങളെ നമ്മൾ ഇങ്ങനെ തൊട്ടുകൊണ്ട് വായിക്കുമ്പോൾ കൂടുതൽ പോസിറ്റീവ് എനർജി, അതായത് ദേവി ദേവീൻ്റെ അക്ഷര ദേവത, അതായത് മൂകാംബിക അമ്മ നമ്മളെ ഇങ്ങനെ അനുഗ്രഹം ചൊരിയുന്നത് നമുക്ക് തന്നെ നേരിട്ട് മനസ്സിലാവും. അതുപോലെ തന്നെ ഇത് നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം നമ്മളിത് വായിക്കുകയാണെങ്കിൽ നമ്മൾക്ക് എല്ലാ പദവിയും നമുക്ക് പെട്ടെന്ന് നേടിയെടുക്കാൻ പറ്റും എന്ന് ദേവി തന്നെ പറയുന്നുണ്ട്. ഈ ദേവി മാഹാത്മ്യത്തിൻ്റെ ഈ ബുക്ക് നമ്മളൊരു പട്ടിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചിട്ടാണ് നമ്മൾ കൊണ്ട് നടക്കേണ്ടത്. അതുപോലെ തന്നെ പാരായണം ചെയ്യുമ്പോൾ പട്ടിൽ പൊതിഞ്ഞിട്ട് തന്നെ ഇത് പാരായണം ചെയ്യണം. ഇങ്ങനെ പാരായണം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച, വെച്ചടി വെച്ചടി കയറ്റം നമുക്കുണ്ടാവും. അതുപോലെ തന്നെ ശത്രുക്കളെ ഇല്ലാതിരിക്കാൻ കേരളത്തിൽ ദേവീ ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണെന്ന് വിചാരിച്ചാൽ, ഒന്ന് ചോറ്റാനിക്കര അമ്മയുടെ ക്ഷേത്രം. അവിടെ എല്ലാവരും പോയിട്ട് ഒന്ന് തൊഴുത് പ്രാർത്ഥിക്കുക. അപ്പോൾ തന്നെ നമുക്ക് ശത്രു ഉപദ്രവം ഉണ്ടെങ്കിൽ അത് അമ്മ തന്നെ മാറ്റിത്തരും. അവിടുത്തെ ആടിയ എണ്ണ നമ്മൾ തലയിൽ തേക്കാനും ശരീരത്തിൽ തേക്കാനും പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ ആറ്റുകാൽ ക്ഷേത്രം, ആറ്റുകാൽ അമ്മയുടെ വിളിച്ചാ വിളിപ്പുറത്തെത്തുന്ന ആ അമ്മ, അമ്മയുടെ അടുത്ത് പോയി മനസ്സ് നൊന്ത് നമ്മെ അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ അവിടുത്തെ ആടിയ എണ്ണ നമ്മൾ തലയിൽ തേക്കുകയും ശരീരത്തിൽ തേക്കുകയും ചെയ്താൽ നമ്മളെ ബാധിച്ചിരിക്കുന്ന സർവ്വവിധത്തിലെ ദോഷപ്രവൃത്തിയും മാറി നമുക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടായി ഭൂതപ്രേത പിശാചുക്കളെയൊക്കെ മാറ്റി കൂടോത്രം അധാർമിക പ്രവൃത്തി ചെയ്തവരെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് ദേവി തന്നെ നമുക്ക് വേണ്ടി ഒരു രക്ഷാകവചം ഒതു ഉണ്ടാക്കും. അങ്ങനെ നമുക്കൊരു സംരക്ഷണ കവചം ദേവി തന്നെ തരും. അതുപോലെ തന്നെ നമ്മൾ മറക്കേണ്ട കണ്ണൂർ ജില്ലയിലെ ഒരു മൃദംഗേശ്വരി ക്ഷേത്രം, അവിടെ പോയി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അഭിഷ്ടപ്രദമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ ദേവി അവിടെയും നമുക്ക് ചെയ്തുതരും. അതുപോലെ തന്നെ നമുക്ക് കൊടുങ്ങല്ലൂർ ക്ഷേത്രം, കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ കുരുമുളക്, ഉപ്പ് ഇതൊക്കെ കൊണ്ടുപോയിട്ട് ദേവിക്ക് അങ്ങ് സമർപ്പിക്കുക, അല്ലെങ്കിൽ മഞ്ഞൾ കൊണ്ടുപോയി സമർപ്പിക്കുക. അവിടെ അല്ലെങ്കിൽ പട്ട്, കാൽച്ചിലമ്പ്, വാള് എന്നിവയെടുത്ത് ഒപ്പിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന ശത്രുബാധകൾ മുഴുവനും മാറ്റി നമുക്ക് ദേവി തന്നെ ഒരു സംരക്ഷണ കവചം നൽകിക്കൊണ്ട് നമ്മളെ പൂർണ്ണമായും ആരോഗ്യത്തോടെ സന്മാർഗത്തിലേക്ക് നയിക്കാൻ ദേവി ഒരു കവചമായിട്ട് നമുക്ക് മാറ്റിത്തരും. അതുകൊണ്ട് എല്ലാവരും ഈ വിശിഷ്ട ഗ്രന്ഥത്തെ പാരായണം ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളിൽ പോയി മനസ്സുരുകി അമ്മയെ രക്ഷിക്കണം എന്ന് അമ്മ തന്നെ ശരണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കുടുംബക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിലേക്ക് എല്ലാ നന്മകളും എല്ലാവർക്കും ഉണ്ടാവാൻ വേണ്ടി ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിജയപ്രദമായ കാര്യങ്ങളും ഓരോന്നായി നടത്താൻ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ. എല്ലാവർക്കും എന്നെ ശ്രവിച്ചവർക്ക് ദീർഘായുസോടെ ആയുരാരോഗ്യത്തോടെ നന്മയെ ജീവിക്കാൻ ജഗജ്ജനനിയായ ദേവിയുടെ എല്ലാ അനുഗ്രഹങ്ങളും അനുഗ്രഹങ്ങളും ഭഗവാന്റെ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ ഭാഗം ഇവിടെ പൂർണ്ണമാക്കുന്നു. എന്നെ ശ്രവിച്ചവർക്ക് ഒരിക്കൽ കൂടി നന്ദി, നമസ്തേ.